നിലനിൽപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി.വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു രാഷ്ട്രീയ നീക്കമാണ്. അതൊരു നല്ല രാഷ്ട്രീയമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതൊരു രാഷ്ട്രീയ നീക്കമാണ്. ഇപ്പൊ പി.വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയത്തില് ഒരു അഭയകേന്ദ്രം വളരെ അത്യാവശ്യമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണിപ്പോ. അതിനനുകൂലമായ രീതിയിൽ അതിനെ സഹായിക്കുന്ന രീതിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് നോക്കുന്നത് വ്യക്തിപരമായി അദ്ദേഹം ചെയ്യേണ്ടുന്ന ചില കാര്യമാണ്. അത് അദ്ദേഹം ചെയ്യുന്നു എന്നല്ലാതെ അതിൽ കവിഞ്ഞ വലിയ ഈ സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു നീക്കമോ അല്ലെങ്കിൽ വളരെ ഉന്നത തലത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച തരത്തിലുള്ള ഒരു എന്താണ് സമുന്നത രാഷ്ട്രീയ മൂല്യങ്ങൾ ഉറക്കെ പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമോ പ്രവൃത്തിയോ ഒന്നുമല്ല പി.വി അൻവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇത്തരുണത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു malayalam സിനിമയുണ്ട്. ഏറെക്കുറെ ചെറിയ ചില വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളിമൂങ്ങ എന്ന് പറയുന്ന സിനിമ നമ്മളെല്ലാവരും ഓർമ്മിക്കുന്നുണ്ടാവും. ഈ വെള്ളിമൂങ്ങയിൽ എങ്ങനെയാണ് നമ്മുടെ ബിജു മേനോൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം അവസാനം തന്റെ മന്ത്രിസ്ഥാനം വരെ തീരുമാനിക്കുന്ന വലിയൊരു രാഷ്ട്രീയ നേതാവിനെ കടത്തിവെട്ടിക്കൊണ്ട് മന്ത്രിസ്ഥാനം വരെ തീരുമാനിക്കുന്ന ഒരു ലെവലിൽ എത്തുന്നത് എന്നുള്ളത് കാണിക്കുന്ന ഒരു ചിത്രമാണ്, ഒരു സിനിമയാണ്. ഏതാണ്ട് ഒരു വെള്ളിമൂങ്ങ രാഷ്ട്രീയമാണ് പി.വി അൻവർ ഇവിടെ കാണിക്കുന്നത്. അദ്ദേഹം നമുക്കറിയാം, ഇതിനു മുമ്പ് പിണറായിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തു പോയി നേരെ പോയത് തമിഴ്നാട്ടിലേക്കാണ്. DMKയിൽ ചേരുന്നു, അവിടെ സ്റ്റാലിനെ കാണുന്നു, വലിയ നീക്കങ്ങൾ എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നറിയാതെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോവുകയാണ്. അപ്പൊ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവര് പല ബംഗാളിനപ്പുറത്തേക്ക് അവരുടെ വേരുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, വളരെയധികം എന്താണ് ശ്രമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇപ്പൊ അവരുള്ളത്. ഇപ്പൊ ത്രിപുരയിൽ നമുക്കറിയാം, ത്രിപുരയിൽ അവർ പയറ്റി നോക്കി, അവിടെ വേണ്ട രീതിയിൽ അത് ക്ലച്ച് പിടിച്ചില്ല എന്നുള്ള നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അത് ക്ലച്ച് പിടിച്ചില്ല. മറ്റ് സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ പി.വി അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കിട്ടിയ സമയത്ത് അവർ ചില നീക്കങ്ങൾ നടത്തി നോക്കുന്നത് എന്നതിൽ കവിഞ്ഞ് അവരൊരു പക്ഷേ പി.വി അൻവറിനെ മനസ്സിലാക്കിയത് എത്രത്തോളം യാഥാർത്ഥ്യ ബോധത്തോടെയാണ് എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് ഓഫർ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. എനിവേ, ഇത് രാഷ്ട്രീയത്തില് നമുക്ക് തീരെ യോജിക്കാൻ പറ്റുന്ന ഒരു നീക്കമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ പിണറായിസം എന്ന് പറഞ്ഞിട്ട് ഇപ്പം പി.വി അൻവർ വളരെയേറെ വിമർശനം ഉന്നയിക്കുന്ന ഇതേ പിണറായിസം എന്നുള്ള വിമർശനമാണ് പിണറായി വിജയൻ പി.വി അൻവറിനെ പൊക്കിക്കൊണ്ട് വന്നപ്പോ കേട്ടത്. അതാണ് ഇപ്പോ അന്ന് പിണറായി പി.വി അൻവർ കാരണം കേട്ട അതേ ചീത്തപ്പേര് ഇപ്പൊ പി.വി അൻവർ പിണറായിയെ പറ്റി ഇവിടെ പറയുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണുന്നത്. ഇതൊക്കെ രാഷ്ട്രീയത്തിലുള്ള ഒരുപാട് ഒരുപാട് കളികളാണ്. അദ്ദേഹം എങ്ങനെയാണ് അവിടെ CPM-ന്റെ ഒരു സ്ഥാനാർത്ഥിയായി വന്നത് എന്നുള്ള കാര്യങ്ങളിലും പറ്റും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതിലേക്ക് ഇപ്പോ പോകുന്നില്ല, എങ്കിലും നമുക്കറിയാം അതൊന്നും ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ലക്ഷണമാണ് എന്ന് നമുക്ക് വിവരിക്കാൻ അല്ലെങ്കിൽ വിചാരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ തീർത്തും ഉത്തരവാദിത്തമില്ലാതെ പ്രതിപക്ഷ നേതാവിനെതിരായി ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ഒരു MLA നിയമസഭയിൽ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ നടത്തി അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഗൃഹപാഠം നടത്തി ചെയ്യേണ്ട കാര്യമാണ്. അത് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ വളരെ നിസ്സാരമായി 150 കോടിയുടെ ഒരു ആരോപണമൊക്കെ നിയമസഭയിൽ ഉന്നയിക്കുകയും അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ നിരുപാധികം മാപ്പ് പറയുന്നു എന്ന് പറയുകയും ചെയ്യുക എന്ന് പറഞ്ഞത് സത്യത്തിൽ നിയമസഭയെ അല്ല, ഇവിടുത്തെ നിയമസഭയിലേക്ക് വോട്ട് അല്ലെങ്കിൽ വോട്ടർമാര് നമ്മുടെ കേരളീയരുടെ ഒരു എന്താണ് സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹം ഇത്രയും വലിയൊരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ട് അത് എത്ര കാലം നമ്മളിവിടെ ചർച്ച ചെയ്തു, ഒരുപാട് ദിവസങ്ങൾ ചർച്ച ചെയ്തു, പ്രതിപക്ഷ നേതാവ് അത് ഡിഫെൻഡ് ചെയ്തു, അതൊക്കെ വേറെ കാര്യം. എങ്കിലും ഇത്തരം ഒരു ഉത്തരവാദിത്തമില്ലാത്ത പ്രവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ളത് തന്നെ ഒരു നല്ല ലക്ഷണം അല്ല എന്ന് നമുക്കറിയാലോ. പിന്നെ മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നുമല്ല. ഇപ്പൊ PV Anwar തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഇപ്പൊ 5 വർഷം ആവാൻ പോകുന്നു, ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ മലയോര കർഷകരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, ഏതോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ നിലമ്പൂരോ ഈ പറയുന്ന മലയോര പ്രദേശങ്ങളിൽ മാത്രമല്ല, ഇപ്പൊ ഇത് സിറ്റിയിലേക്ക് വരെ, ഓരോ സിറ്റി ഏരിയയിലേക്ക് വരെ എന്താണ് വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരവസ്ഥയിലാണുള്ളത്.
ശരി,
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു പുതിയ വിഷയമല്ല.
ഓക്കെ,
അതൊക്കെ ആ രീതിയിൽ അവതരിപ്പിച്ച് ഒരു രാഷ്ട്രീയ കളി നടത്തുന്ന എന്നതിനപ്പുറം ഈ ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടോ PV അൻവറിന്റെ പുതിയ പ്രസ്താവനകളോടോ പറ്റിയോ മറ്റൊന്നും പറയാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി ശരി, ഓക്കെ.